കിടന്ന ചപ്രിയെ കാണുന്നില്ല ബിഗ് മെമ്പർ. ഇവിടെ കിടന്ന ചപ്രിയെ കാണുന്നില്ല ബിഗ് മെമ്പർ.
എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
Big member.
മുല്ലേ.
ചപ്രി ഇതെപ്പ ഇവിടെ വലിഞ്ഞു കയറി?
ഞാൻ എപ്പോഴാ കേറാത്തെ?
പോട കള്ള. കടി ഇത്തിരി കൂടുന്നുണ്ട്.
നീ എന്താണ് ചപ്രി എപ്പോഴും മുല്ലയുടെ തോളിൽ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാൻ ഞാൻ ഒന്നും അറിഞ്ഞോണ്ടല്ല മെമ്പർ, ഞാൻ ഒന്നും അറിയാതെ എനിക്ക് ഒന്നും അറിഞ്ഞൂടാ.
അതൊക്കെ ചുമ്മാ, നിനക്ക് എല്ലാം അറിയാം.
ഇല്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഒന്നും അറിഞ്ഞൂടെ?
ഇല്ല.
ശ്ശേ. ആ, ഓ.
മുല്ലേ, എനിക്ക് പോയി ഒരു കോഫി ഇട്ടോണ്ട് വാ.
ആക്കിയതാണല്ലേ.
എന്റെ കയ്യിൽ നിന്ന് കോഫി കുടിക്കണം എന്താ ഇത്ര ആഗ്രഹം?
ഓ, നിന്റെ കൈപുണ്യം അതൊരു പ്രത്യേകത ഉണ്ട്. ഓരോ ദിവസം ഓരോ രുചിയാണ് ഓരോന്നിനും.
കിട്ടാനുള്ള കിട്ടിയപ്പോ മതിയായല്ല.
അതെന്തോടി?
ഇന്ന് കോൾഡ്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കോഫി കുടിക്കാം. നിനക്ക് ആരാണ്?
തൊണ്ണൂറ്റിയെട്ട് ദിവസമായി ഇതുവരെയായിട്ട് നീ അത് മനസ്സിലാക്കിയില്ല.
ഇല്ല.
അല്ല, അത് പിന്നെ എന്ത്?
മുല്ലേ, നീ എനിക്ക് എന്റെ കുഞ്ഞമ്മയാണ്, നീ എനിക്ക് എന്റെ മാമിയാണ്, നീ എനിക്ക് അക്ഷയ സെന്ററിലെ ചേച്ചിയാണ്, നീ എന്റെ കാമുകയാണ്.
ഉം. ആ. ആ. പിന്നെ
ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എന്താ
ഉള്ളൂ.
ഭാര്യയില്ല?
ഓ, ഭാര്യ വേണ്ട.
അത് പറ.
ഭാര്യ ഭയങ്കര വിഷയം, വേണ്ട.
അത് പറ.
പരിപാടിയായി പോയി. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാനാണ് അച്ഛന്റെ ഉദ്ദേശം.
വേണമെങ്കിൽ പോവല്ലേ. മുല്ലേ.
ചപ്രി.
മുല്ലേ.
ചപ്രി.
മുല്ലേ.
ഞാൻ മടുത്തു.
ചപ്രി.
മോ.
ച.
ലാ.
പ്രി.
ഓ, തിന്ന ബിരിയാണി പോലും
മുല്ലേ എന്ന് പേരും ശവന്നാറിപ്പൂവിന്റെ നാറ്റമാണല്ലോ നിനക്ക്. അതെന്തടി?
ഞാനുണ്ടല്ലോ, എനിക്ക് അങ്ങനെ വൃത്തിയാക്കിയുള്ള ഒരു പെണ്ണ്. ഞാനുണ്ടല്ലോ യൂട്യൂബിൽ ബ്യൂട്ടി ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു പെണ്ണാണ്.
ഭയങ്കര.
ഞാൻ കുളിക്കത്തില്ലെന്ന്. ഞാൻ കുളിക്കും രണ്ടാഴ്ച കൂടുമ്പം.
നിന്റെ അച്ഛൻ ടി വി.
മിണ്ടരുത്, എനിക്കത് ഇഷ്ടല്ല.
ഡാഡി.
മുല്ലേ മോളെ, നിന്റെ ഗെയിമും കാര്യമെല്ലാം പക്കയായിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഓ.
ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തോ.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ.
പിന്നെടാ കൊച്ചർക്ക ചപ്ലി, നിന്റെ കളി കുറച്ച് കൂടുന്നുണ്ട്, നീ അങ്ങ് വെള്ളോട്ട് ഇറങ്ങ്.
എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
മാമ, എനിക്കൊന്നും അറിഞ്ഞൂടാ മാമ. മാമ, എനിക്കൊന്നും അറിഞ്ഞൂടാ മാമ.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ചുമ്മാ നിനക്ക് എല്ലാം അറിയാം.
രണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ.
ഇതും
ബ്ലോക്കിന്റെ കാര്യം പറ.
അയ്യോ, ഇടപ്പള്ളി കൊടുക്കത്തുള്ളോക്ക്.
അതല്ലെന്ന്, നെഞ്ചത്തെ ബ്ലോക്കിന്റെ കാര്യം പറ. കക്കൂസ് കിട്ടണ്ടേ? പറ, പറ.
അയ്യോ, അന്നാ ഇരുപത്തെട്ട് ബ്ലോക്ക്.
എന്റെ അച്ഛന് ഇരുപത്തി ഒൻപത് ബ്ലോക്ക് ഉണ്ട്. എനിക്കെല്ലാം
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഒരു വോട്ട് ചെയ്യണം, എന്നെ വിജയിപ്പിക്കണം. കക്കൂസ് കിട്ടാൻ എന്നെ വിജയിപ്പിക്കണം.
ഹലോ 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 ഹലോ, അത് ക്യാമറ അല്ല, ബൾബിടാനുള്ള ഹോൾഡറാ.
ശരി.
എന്തോ കാണിക്കുന്ന? യോഗ ചെയ്യണ നീ?
യോഗ ചെയ്യുവല്ല, എന്റെ കാലിലെ നഖം വെട്ടുക.
ഇതെന്തോ നഖം വെട്ടി?
ഞാൻ നാച്ചുറൽ ബ്യൂട്ടി അല്ലേ, അപ്പൊ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യൂ.
അയ്യോ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
എടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത്. മോനെ മുന്നപ്പ.